നമസ്കാരം, നമസ്കാരം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നാളെ നടക്കുന്ന കോഴിക്കോട് മലപ്പുറം ജില്ലാ വൈഷ്ണവ ബന്ധുജനങ്ങളുടെ സത്സംഗത്തിനുള്ള ഒരുക്കങ്ങൾ കോഴിക്കോട് തിരുവങ്ങൂർ നരസിംഹ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ രാവിലത്തേക്ക് ഇവിടത്തേക്ക് ഭക്തജനങ്ങൾ എത്തിച്ചേരും. അവരെ സ്വീകരിക്കാനും അവർക്കുള്ള ഒരുക്കങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ഗുരുവായൂരപ്പ പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ നടക്കുന്നു. വരുന്ന ഭക്തജനങ്ങൾക്ക് ഇരുന്ന് സഹസ്രനാമാർച്ചനയ്ക്കുള്ള ഒരുക്കങ്ങൾ മറ്റൊരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ധാരാളം പ്രിയപ്പെട്ടവർ ഈ ഒരുക്കത്തിനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എറണാകുളം, പാലക്കാട് തുടങ്ങിയ ജില്ലകളിൽ നിന്നൊക്കെ ആൾക്കാരിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഭക്തജനങ്ങൾക്ക് നെയ്വിളക്കെടുത്ത് പ്രദക്ഷിണം ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട്. എല്ലാം മുറിക്കുന്നത് പ്രകാശിയാണ്, എറണാകുളം. നാളത്തെ പൂജയ്ക്കുള്ള ഒരുക്കങ്ങളാണ്. എഴുന്നേറ്റ് രാത്രി ഭക്ഷണത്തിനാന്ന് വിചാരിച്ചില്ല. നമ്മുടെ പ്രിയപ്പെട്ട കേശവ മാഷ് ഇവിടെ എത്തിയിട്ടുണ്ട്. എറണാകുളത്ത് നിന്ന് പ്രകാശി എത്തിയിട്ടുണ്ട്. ഇവിടെ ഗുരുവായൂരപ്പ പൂജയ്ക്കുള്ള ഒരുക്കാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. വെച്ചോ വെച്ചോ വെച്ചോ, വിളക്ക് വെക്കണേ. ഒരു വിളക്ക് എടുത്ത് വെച്ചോ. രാവിലെ അരവിന്ദേഷ് ചേട്ടാ,
അത് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്.
നാളെ രാവിലെ എല്ലാവരും ഒന്ന് ക്ഷണിച്ചോളൂ.
ഹരി ഓം. കോഴിക്കോട് മലപ്പുറം ജില്ലയിലെ വൈഷ്ണവം ഭക്തജനങ്ങളുടെ സംഗമമാണ് നാളെ. നമ്മുടെ കുടുംബ സംഗമമാണ് നാളെ നടക്കാൻ പോകുന്നത്. ഒരു പക്ഷേ അടുത്ത ഒന്നോ രണ്ടോ മൂന്നോ വർഷത്തേക്ക് നമ്മൾക്കിതുപോലുള്ളൊരു സത്സംഗം ജില്ലാ അടിസ്ഥാനത്തിൽ കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഇനിയും പിന്നോട്ട് മാറി നിൽക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും അസൗകര്യം പറഞ്ഞ് മാറി നിൽക്കുന്ന ബന്ധുജനങ്ങൾ നിർബന്ധമായും, ഇത് നിർബന്ധമായും തന്നെ അടിവരയിട്ട് പറയുകയാണ്, നാളെ എത്തിച്ചേരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
രാവിലെ ആറേ മുക്കാലിന് ആരംഭിക്കും.
ഭഗവാൻ ഭഗ ആറര കൂടി എത്തുക. ഭഗവാൻ പാർത്ഥസാരഥി നമ്മളിവിടെ കാത്തിരിക്കുന്നുണ്ട്. ആ പാർത്ഥസാരഥി നയിക്കുന്ന വഴിയിലൂടെ നമുക്ക് മുന്നേറാം. ഹരി ഓം.